ഈ ചെക്കൻ എടാ എവിടെയാണ് ഇറക്കണേ? എങ്ങനെ പറ, പെട്ടെന്ന് പറ.
സൈഡ് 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 ബാബാ,
Watch out!
Side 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 കണ്ണം.
ഇവിടെ ഇവിടെ.
ഓ ഇവിടെ ആയിരുന്നു ഇറങ്ങി. ഞാൻ വിളിച്ചു കോച്ചി പിടിച്ചെന്ന് വെച്ചു ഫോണൊക്കെ ലാഗായിരുന്നു.
Yes sir. പിന്നെയും കണ്ണില്ല.
I need a weapon.
ഒരു ഗണ്ണാ ബ്രോ ബ്രോ ബ്രോ.
ഓ ഓ ഓ ഓ ആ
അന്റെ രണ്ട് കണ്ണെടുത്തിട്ട് പോയി.
തോക്കൊക്കെ ഉണ്ട് താഴെ വന്നാൽ.
ഒരു ഗണ്ണാ മുത്തേ,
1 HP, 1 HP ഇതിനകത്ത്,
ഇവിടെ ഒരു ഗണ്ണാണോ?
വാസടാ അണ്ണാ, അപ്പുറത്ത് ഗണ്ണുണ്ട്, അടിയടാ.
കണ്ണമാനെ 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 1 HP ആടാ, ഇതിനകത്ത് അടിയടാ.
സൈറക്സേ സൈറക്സ് എന്തിനു കാണിക്കുന്നത്? ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് അടിച്ചെന്നറിയാമോ? കള്ളൻ കള്ളൻ കള്ളൻ, സൈറക്സ് കള്ളൻ പറയുന്നത് അണ്ണാ.
എന്താ ആയത് ഇപ്പൊ പറയും ഈഗലിനോട്. ഈഗൽ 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 എന്താ നടന്നെന്ന് പറയാ.
സൈറക്സ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇതല്ല, സൈറക്സ്, ഇതല്ല സൈറക്സ്.
കണ്ണാപ്പന്റെ രണ്ട് കണ്ണും എടുത്തിട്ട് പോയി, രണ്ട് കണ്ണും എടുത്തിട്ട് പോയി. എന്റെ ഗണ്ണില്ല.
ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ വെച്ച് എനിമി ഫ്രണ്ട് വരുമ്പോ ലേലം വെക്കാം. ഈ കണ്ണ് നിനക്ക്, മറ്റേ കണ്ണ് എനിക്ക്.
എന്നെ ഫ്രണ്ട് തരുമ്പോ അന്റെ എങ്ങനെ ഗണ്ണ് കിട്ടാ?
ഏയ് ജൈറക്സ് ബ്രോ,
ഓ ഇതാരും വന്നത്?
ആ ജാരക്സ് ബ്രോ, ജപ്പാൻ ബ്രോ,
ജപ്പാനെ ആയടാ, welcome to live.
Eagle bro,
ഓ ജപ്പാനെ ആയടാ.
Jabbar Jabbar hi.
hi hi.
Jabbar Japan എടാ, ജപ്പാനടാ, ജബ്ബാറാ.
ഓ ഓ സോറി അണ്ണാ,
ജബ്ബാർ ജബ്ബാർ.
എങ്ങനെയാണേ വിളിച്ചോ.
റെഡി വിട്, റെഡി വിട് കണ്ണാപ്പി.
ഇനി എന്താണ് വിളിച്ചത്? ഓ റെഡി.
കണ്ണാപ്പന്റെ രണ്ട് കണ്ണെടുത്തടാ.
ഓ ഇത് ഞാൻ ഇവിടെ ലേലം വെക്കാടാ കണ്ട് ബാക്കി വന്നത്
പിസ്റ്റത്തിന് അടിക്കണ്ട്. ഞാനെന്ത് മൈക്ക് ടൈസനാ
എടാ അടി കൂടാടാ.
അളിയൻ വന്നു. ഓ ഒരു കണ്ണൊക്കെ എടുത്തെന്ന് പറഞ്ഞ കൊച്ചുപിള്ളേരെ പോലെ.
മാൻ.
എടാ ഒരു കണ്ണു വിടറാ അവന്.
ഇല്ല, ഇവന് ഞാൻ കണ്ടു കൊടുക്കത്തില്ല.
രണ്ടും എന്റെ മൂക്കുന്നെടുത്തു കഞ്ചൂസ്.
ഞാൻ എനിമിക്ക് കൊടുത്താലും നിനക്ക് തരത്തില്ലടാ കണ്ണ്.
കഞ്ചൂസ്.
ഒരു കണ്ണ് പോലും നിനക്ക് തരത്തില്ല.
This is a simulation game set in a virtual world
Kanappi Kanappi wait ആട്ടെ, ഈ മാച്ച് കണ്ടോ, ഒരു കണ്ണും എനിക്ക് കിട്ടാത്തരുത്,
You
and does not
ഒരു കണ്ണ്.
naughty naughty.
represent real life.
ഓ ആണോ? ഇത് എന്നാ ഇത് കണ്ടിട്ടുണ്ടോ കാര്യടാ?
Please play in moderation, take frequent breaks, and play responsibly.
അതെനിക്കൊന്ന് കാണാല്ലേ.
എടേ അവ ക്രോസ് ബോയ് ഒക്കെ വെച്ച് അറിഞ്ഞാളെ കേട്ടാ, കണ്ടു കിട്ടിയില്ലെങ്കിൽ
ഡാ വാസു നിക്കടാ, ഡാ വാസു, ഡാ വാസു, ഡാ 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 നിക്കടാ.
അല്ലേ ക്രോസ് ബല ഞാൻ മതിയാക്കി കാലം കഴിഞ്ഞു.
എന്റെ പേര് കേരള ക്രൗഡ്. ധൈര്യം ഉണ്ടെ അടി, ധൈര്യം ഉണ്ടെ
ഓ ഓടാ, ഞാൻ
ജബ്ബാർ എന്ത്
അടി.
അടിക്കാടാ നിന്നെ, ഞാൻ അടിക്കാം നിന്നെ, അടിക്കാം അടിക്കാം.
ചെയ്യുന്നു?
ഓ ഓ അടിയടാ, അടിക്കാം,
ഓ നീ അടി, നീ അടി.
ജപ്പാനുണ്ടല്ലേ
എന്റെ പേര് കേരള ക്രൗഡ്.
ആർക്ക്
ക്രോസ് വെച്ചിട്ട് അടിക്കാൻ,
അടിക്കാടാ അടിക്കാടാ.
ഈ
ജപ്പാൻ അടിച്ചോളൂ.
ഓ
ജബ്ബാറിലെ മറ്റേ 3 കോൺകർ എന്തിനാ അടിച്ചത്?
പറയുന്നു.
ഫസ്റ്റ് ചത്ത ആളില്ലേ,
ചന്ത, എക്സ്ട്രീം ചന്ത.
ഫസ്റ്റ് ആവുന്ന കഴുതാ.
ഫസ്റ്റ് കണ്ണാപ്പ ചാണ്. ഇപ്പളേ പറയുന്നുണ്ട് കണ്ണാപ്പ ഫസ്റ്റ് ചാക.
എടാ
കണ്ണാപ്പിയാണോ? ഓക്കെ.
കണ്ടോ ആ ഗണ്ണ് തരാത്ത ദേഷ്യം ഞാൻ തീർക്കും.
സൈറക്സ് എടാ അടിച്ചത് അങ്ങനെ.
വെയിറ്റ്, റിവൈവ് ചെയ്യില്ല നിന്നെ
ഓ കൂടെ ഉള്ളവനെ കൊന്നു കളിക്കുന്നവൻ, ഇങ്ങനെയുള്ളവനെയൊക്കെ പിടിച്ച് ടീമിൽ കയറി കണ്ണാ. ബിട്രൈങ് ഫ്രണ്ട്സ്,
പാവടാ.
ജപ്പാനെ. റിവൈവ് ചെയ്തേക്കല,
ജബ്ബാറും തങ്കനും എല്ലാം ഉണ്ട്.
നമ്മൾ ഡുവോ, നമ്മൾ
കൈ
എന്ത് നടന്നാലും റിവൈവ് ചെയ്തേക്ക.
ഡുവോ.
ആ അതന്നെ, റിവൈവ് ചെയ്തേക്കല.
ഇവന്മാര് നമ്മൾ ടീമിലില്ല. നമ്മൾ ഡുവോ.
ഡുവോ സ്ക്വാഡാണ് ഇത്.
രണ്ട് M4 ഞാൻ എടുക്കും.
ആ ആ ആ ആ
വാ ജപ്പാനെ.
ആ ഇവനെ കേട്ടോ, ഇവനെയോ വാസണ്ണ കഴുത.
ഡോ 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 വാ. ആ ഇല്ലേ.
ഞാൻ രണ്ടാമത് ഞാൻ വേണം കേട്ടോ.
Wait wait wait
കണ്ണാപ്പി ചത്ത്.
wait wait. രണ്ട് ചത്ത്. ലെഫ്റ്റ് ലെഫ്റ്റില്
എവിടെ? ബാക്ക് സൈഡില്. നൈസ്.
വാ.
ബാക്കില് സ്റ്റാർസിന്റെ അവിടെ.
സ്റ്റെയർസ് വാ.
ഞാൻ രണ്ടാമത് കേട്ടത്
കക്കാശി.
കക്ക കക്ക.
കക്കാശി അവനല്ലേ? വാ.
കക്കാശി ആരാ?
മോഡ്.
ഓഹോ, എല്ലാം ഉണ്ടല്ലേ.
വാ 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 ജപ്പാനെ.
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്.
ഇവൻ എന്തിനാ പ്രാന്താണ് ഇവന്? ഇവന്റെ നിന്റെ POV കണ്ടിട്ട് എനിക്ക് തല ഇറങ്ങണം എനിക്ക്.
ആർക്ക്?
ആറ് ആറ്.
നിന്റെ അച്ഛൻ കണ്ണാപ്പി.
ഓ, ഇതെങ്ങനെ POV switch ചെയ്താക്കണ്ടേ? ജബ്ബാർ അടി.
ഒരുത്തനല്ലേ?
ഓക്കെ
വേർച്ചേ.
1 HP, 1 HP. ജപ്പാനെ ജപ്പാനെ ജപ്പാനെ.
ഓ, പാനൊക്കെ വലിച്ചെറിയുന്നു. ഏറുവന്താ ജബ്ബാർ ഏറുവന്ത കളിച്ച് വീഴ്ത്തി കേട്ടാ.
ജബ്ബാർ ഓർ what?
വിജയം.
Awesome.
Jabbar or what? എന്നാലും കണ്ണാപ്പി ചത്തില്ല, അത് മതി.
Betraying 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 friends teammates.
First അത്തത് eagle bro, രണ്ടാമത്തത് കണ്ണാപ്പി.
നൈസ്.
ഓ, അത്ര അമറിയൊരു പുച്ഛം കേട്ടോ.
പിന്നെ നിന്നെ പോലത്തെ കഴിവില്ലാത്ത പട്ടികളെ പിന്നെ പുച്ഛിക്കാതിരിക്കാ.
നമുക്കല്ലേ അറിയോ, നമുക്കല്ലേ അറിയണ്ട, നമുക്ക് കണ്ണുണ്ടൂടെന്ന്. ധൈര്യമുണ്ട്. ജബ്ബാറും തങ്കനൂടെ പുഞ്ചിലുണ്ടോ?
ജപ്പാനെ വാ, നിന്റെ റിഫ്ലക്സ് അടിച്ചു. ഓ, ഏതാ റിഫ്ലക്സ് മോനെ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അടി അടി അടി. ഹീലൊന്നും ചെയ്യണ്ട.
എടാ ആളുടെ
ഓ ഓ ഓ
തീരട്ടെ.
ഏത് കളിയാ ഇത്?
ഓ ഓ റോഡ്. നൈസ്.
ഇതൊക്കെ എന്തിനാണ്?
കണ്ണാപ്പി വിട്ടായിരുന്നു കണ്ട.
ആ കണ്ടോണ്ടിരിക്കുക, അതേ നമുക്ക് പറ്റൂ. ജബ്ബാർ കൊള്ളാം കേട്ടോ, ഞാൻ വിചാരിച്ചാലല്ല, മറ്റേവനെ പോലല്ല.
ആ ആ ആ ആ എന്റെ ഗണ്ണടിച്ചിട്ട് അന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കര.
ഓ,
ഗണ്ണെടുത്തിട്ട് അന്നെ പറയുന്നു. ആ, ബൈ ബൈ. നൈസ്.
Bye bye
oh nice ട്രൈടാ.
bye bye.
വിഷയമല്ലേ?
GGW's in the chat, everybody.
ഇവനൊക്കെ ആരാടാ? ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ഏത് ഗെയിമാ കളിക്കണേ? എടാ ഇവനൊക്കെ ഏത് ഗെയിമാ കളിക്കണേ? എനിക്ക് മനസ്സിലാവണില്ല.
Yo, എല്ലാരും എന്താ സൈലന്റ്?
ഹലോ, കേക്കാവോ?
ജയ് ജയ് ജബ്ബാർജി.
കേക്കാവോ? ഹലോ ഹലോ ഹലോ. ഞാനിങ്ങനെ ഇവിടുത്തെ
ഓ
യോ യോ യോ.
പറയുമായിരുന്നു, എന്റെ പഴയ അതേ കളിയാണ് ഈ ജപ്പാനും നിനക്കൊക്കെ.
അണ്ണാ കേക്ക.
ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഓ സത്യം. ഇത് ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പുറത്തു പറയുന്നത് എന്റെ കാര്യം ഒന്നും.
അതെ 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 അതെ, എന്റെ പഴയ അതേ കളി തന്നെ.
ജയ് ജയ് ജബ്ബാർജി.
ആ,
ഏ
ജബ്ബാർജിയാ?
ഏ
This is a simulation game set in a
കണ്ണാപ്പി എന്താ ഇപ്പം പറഞ്ഞേ?
Jai Jai ജബ്ബാർജി.
virtual world and does not represent real
ജബ്ബാർജി.
Kannappi G.
life.
Oh Kannappi G.
Please play in moderation, take frequent breaks, and play responsibly.
AK Gaming, thank you so much for the 44 rupees super chat, bro.
L Kannappi.
Anshif Art KL 10 check. നോക്കാം നോക്കാം bro. Sridhar bro, thank you so much membership.
oh thanks.
Cyrex 100 cam face cam ചെയ്യാന്ന് പറഞ്ഞാൽ ലെറ്റ്സ് പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന്.
പിടിക്കണേ.
Okay okay, thank you so much for 449 rupees super chat.
ആ
വെപ്പണ്ടി 110 രൂപ അണ്ടി വിൽപ്പനയ്ക്ക്.
Let's go. ഈ മാച്ച് നമ്മളിതാണ്.
എനിക്ക് തൽക്കാലം ഒരെണ്ണമുണ്ട് ബ്രോ.
ഓക്കെ, എന്തെടുത്താലും
അത്രേ ഉള്ളൂ.
കണ്ണാപ്പി കണ്ണാപ്പി,
പക്കണ ഈ മാച്ച്.
ഓ അണ്ണാ ഞാൻ സീരിയസ് ആയി.
ചാറ്റിൽ ഒരാള് ഒരു സാധനം ഇട്ട് വന്നേക്കുന്നു, വെപ്പണ്ടി 110 രൂപ അണ്ടി വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞു. നിനക്ക് വേണോ?
വേണ്ട വേണ്ട വേണ്ട, അത് മറ്റേ ഇന്നലെ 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 കൊടുത്തവനാ, അവനോട്ട് കൊടു.
അണ്ടിയാ? ഏതണ്ടി?
എടാ കപ്പലണ്ടി, മറ്റേ കശുവണ്ടി.
ഓ മറ്റേ ഫുഡ്.
യാ യാ യാ
കാഷ്യനട്ട് കാഷ്യനട്ട്.
ആ അണ്ടിയാ?
എടാ
യാ യാ.
അങ്ങനെ.
അണ്ടി എന്ന് പറഞ്ഞാ നമ്മുടെ നാട്ടിലെ കഷണ്ടി ഇതൊക്കെ തന്നെ.
അതെ അതെ.
ആ അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങളതല്ലേ പറഞ്ഞു?
അങ്ങനത്തെ ടൈപ്പ് അണ്ടിന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കൊറേ ടൈപ്പ് ഉണ്ടല്ലോ.
വേണ്ട വേണ്ട, തൽക്കാലം വേണ്ട. എൻ്റെ ഉണ്ട് ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. സൈറക്സ് ചാടിക്കോ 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 ചാടിക്കോ.
വാ മെയിൻ ബിൽഡിങ്. ഈകളെ പണ്ടത്തെ കളി തിരിച്ചു വേണ്ട. വാ 10 കില്ല് എടുക്ക ചാലഞ്ച്.
പിന്നെ
ബൂട്ട് ക്യാമ്പിന്റെ അകത്ത് 10 കില്ല്, സോളോ കില്ല്.
ആ,
വാ
സിമ്പിൾ. വാ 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 വാ.
ഈ മാച്ച്.
സിമ്പിൾ.
പക്ഷെ കണാപ്പിനെ റിവൈവ് ചെയ്തേക്കലോ, ഇപ്പളേ പറയുന്നുണ്ട്.
പ്ലീസ് എടാ, എന്നെ റിവൈവ് ചെയ്യാൻ കിടന്ന് വിളിക്കല്ലേ കണ്ണാപ്പി, പ്ലീസ്.
അതില്ല, അതില്ല.
എനിക്ക് അത് മാത്രമേ നിന്നോട് റിക്വസ്റ്റ് ഉള്ളൂ. എന്നെ റിവൈവ് ചെയ്യാൻ കിടന്ന് വിളിക്കരുത്.
ആ റിക്വസ്റ്റ്.
ആ ഓക്കെ അണ്ണാ.